ദൈവ തിരുനാമത്തിൻ്റെ മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് അമർജിത്ത് എന്നാണ്. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. കൃപാസനം മാതാവിൻ്റെ ആൾത്താരയിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെപ്പറ്റി സാക്ഷി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ 2019 ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2019 മുതൽ ബാങ്ക് കോച്ചിങ്ങിന് പോകുന്നുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് 23 വരെ എഴുതിയ ഒരു പരീക്ഷ പോലും ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതിനുശേഷം എൻ്റെ കുഞ്ഞമ്മ പറഞ്ഞതിൻ്റെ കുഞ്ഞമ്മയോടൊപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തതിന് ശേഷം എഴുതിയ ആദ്യത്തെ എക്സാം തന്നെ ഞാൻ ക്വാളിഫൈ ചെയ്തു. എക്സാം ക്വാളിഫൈ ചെയ്താൽ മാത്രം പോരായിരുന്നു, അതിനുശേഷം ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു. ബാങ്ക് എക്സാമിന് വേണ്ടിയിട്ട് എക്സാം പാസ്സായി. അതിനുശേഷം എനിക്ക് ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ഗ്രൂപ്പ് ഡിസ്കഷന് മുൻപ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഗ്രൂപ്പ് ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് എനിക്ക് 10:30 ലോട്ടായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും 10:15 തന്നെ സിസ്റ്റത്തിലെല്ലാം ലോഗിൻ ചെയ്ത് റെഡിയായി ഇരുന്നു. അപ്പോൾ അതുവരെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഒരു 10:25 ആയപ്പോൾ എൻ്റെ സിസ്റ്റം പെട്ടെന്ന് ഓഫായിപ്പോയി. എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, ഞാൻ പറയുന്ന ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. അവിടെ ഇരിക്കുന്ന അതോറിറ്റീസിന് ആർക്കും ഞാൻ പറയുന്ന ഒന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കാശ് രൂപ എടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ നോക്കി, പ്രാർത്ഥിച്ച ശേഷം എനിക്ക് സമയം ഞാൻ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ സമയം 10:40 ആ പരിശുദ്ധ അമ്മയുടെ നെഞ്ചിൽ ആ ഹൃദയ ഘടികാരത്തിൽ കാണുന്ന അതേ സമയത്ത് തന്നെ എൻ്റെ സിസ്റ്റം ഓണായി. എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ആ സമയത്ത് ഞാൻ ബാക്ക് പോയിരുന്നെങ്കിൽ എനിക്കൊരിക്കലും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. എനിക്ക് അടുത്ത സ്റ്റേജിലോട്ടും പോകാൻ പറ്റില്ലായിരുന്നു. ഞാനത് പാസ്സായി. അതിനുശേഷം വൈകുന്നേരം പ്രാർത്ഥന എത്തിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അതിൻ്റെ റിസൾട്ട് വന്നത്. ആ എക്സാം പാസ്സായതായിട്ട് എനിക്ക് അറിയിപ്പ് വന്നു. അതിനുശേഷം ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനായിരുന്നു. ഇൻ്റർവ്യൂ എനിക്ക് ഒക്ടോബർ 9-ാം തീയതി ഉച്ചയ്ക്ക് 2:30 സമയം കിട്ടിയിരുന്നേ. അപ്പോൾ അവിടെ ചെന്നു. അതിന് മുമ്പ് ഞാൻ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു, പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്ക് കാശ് രൂപം തന്നു. ഞാൻ അതുമായിട്ടാണ് ഇൻ്റർവ്യൂവിന് പോയത്. ചെന്നപ്പോൾ ബോർഡിലൊരു മാഡം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ആകെ ടെൻഷൻ അടിച്ച് വെപ്രാളത്തിലായിരുന്നു പോയിരുന്നേ. മാതാവ് എന്നെ അനുഗ്രഹിക്കുന്നത് പോലെ തന്നെ മാതാവ് ആ മാഡം എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു, സ്വസ്ഥമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ടെൻഷനൊന്നുമില്ലാതെ എല്ലാം പറഞ്ഞു, ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞു.
അങ്ങനെ ഒക്ടോബർ അതിനുശേഷം ഇൻ്റർവ്യൂ കിട്ടുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിൽ ഭയങ്കര ടെൻഷൻ, പേടി ഒക്കെ ആയിട്ട് നിന്നിരുന്നപ്പോൾ പിന്നെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് ജപമാല റാലിക്ക് മുമ്പ് ഇതിനൊരു റിസൾട്ട് ഉണ്ടായിരിക്കണം, എന്നാലേ എനിക്ക് ഉത്സാഹത്തോടെ നടന്ന് പ്രാർത്ഥിച്ച് എല്ലാം ജപമാല പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ അമ്മയെന്ന് പ്രാർത്ഥിച്ചു. ഒക്ടോബർ 20-ാം തീയതി റിസൾട്ട് വന്നു, പാസ്സായി. അങ്ങനെ ഞാനിനി 5-ാം തീയതി, ഫെബ്രുവരി 5-ാം തീയതി ജോലിക്ക് കയറുവാണ്. കോഴിക്കോടാണ്, ബാങ്കിലാണ് ജോലി. ഉച്ചയ്ക്ക് 2:30 എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ സമയം കിട്ടിയിരുന്നത്. ഞാൻ ആ സമയത്ത് അവിടെ ഉപ്പ് കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, എൻ്റെ ഒരു മെറിറ്റ് കൊണ്ടുമല്ല എനിക്ക് എക്സാം ക്വാളിഫൈ ചെയ്യാൻ പറ്റിയതും ഈ ജോലി എനിക്ക് കിട്ടിയതും. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ആദ്യം ഞാൻ ഹിന്ദുമതത്തിൽപ്പെട്ടൊരു വിശ്വാസിയായിരുന്നു. എനിക്ക് വലുതായിട്ട് പ്രാർത്ഥിക്കാനും ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ആദ്യം പോയി ഒരു ബൈബിള് വാങ്ങിച്ചു. അതിനുശേഷം ഞാൻ യൂട്യൂബ് നോക്കിയാണ് പ്രാർത്ഥനകളൊക്കെ പഠിച്ചത്. അതിനുശേഷം ഒരു ദിവസം പോലും മുടക്കം വരാതെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലാൻ തുടങ്ങി. ഇപ്പോൾ ദൈവത്തോടുള്ള സ്നേഹം എനിക്ക് കൂടിക്കൂടി വരികയാണ്. ഒരുപാട് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രം കൊണ്ടുപോയി ഞാൻ പഠിച്ച കോളേജിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, അവിടെ വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ച് കോളേജിൽ നിന്ന് ആ വീട് വരെ പോകുന്ന വഴിയിലെല്ലാം അത് വിതരണം ചെയ്ത് പ്രാർത്ഥിച്ചായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ഞാനും അമ്മയും കൂടെ ചേർന്നിട്ടാണ് ആഹാരം കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുന്നതും ഒക്കെ. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഒരു ജോലി ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ്. ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഒരു സമയം, രണ്ട് സമയങ്ങൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകൻ പറയുന്നുണ്ട്. ഒന്നാമത്തേത് ഒരു സിസ്റ്റം ഡൗൺ ആയിപ്പോയി. ഇതിപ്പം സാക്ഷ്യങ്ങൾ കേൾക്കുന്നത് നിങ്ങൾക്കറിയാം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെയും ഒരുപാട് എക്സാം എഴുതിയവരുടെ സാക്ഷ്യങ്ങളിലൊക്കെ ആവർത്തിക്കപ്പെടുന്നതാണ്. ആ സമയത്ത് അവർ കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ മാതാവിൻ്റെ സാന്നിധ്യം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് കാര്യങ്ങളെല്ലാം ക്രമപ്പെട്ടു. 10:40 എന്നൊരു സമയത്ത് കാര്യങ്ങൾ ക്രമപ്പെട്ടു എന്നുള്ളതും പിന്നീട് ഇൻ്റർവ്യൂ ലഭിച്ചത് 2:30 ആണ് എന്നുള്ളതൊക്കെയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഞാൻ എന്തുകൊണ്ടാണ് ഈ സമയം എടുത്ത് പറയുന്നത് വെച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഡേറ്റുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഉടമ്പടി എടുത്ത തീയതി പറയിപ്പിച്ചിട്ടാണ് നമ്മൾ സാക്ഷ്യങ്ങൾ ആരംഭിക്കുന്നതും. അപ്പോൾ സമയത്തിന് മേലുള്ള പരിശുദ്ധ അമ്മയുടെ അധികാരം, ഏറെ പ്രത്യേകിച്ച് ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ ഈ സമയം ഘടികാരത്തിലുള്ള ഈ ഒരു സമയം, ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകൻ അത് നോട്ട് ചെയ്ത് പറയാനുണ്ട്. ഒപ്പം 2:30 എന്ന സമയം ഇവിടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സമയമാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യങ്ങളിലൊക്കെ ഈ സമയത്തിൻ്റെ ആവർത്തനം ഇങ്ങനെ വരുമ്പോൾ എന്താണ് നമ്മൾ അതിൽ നിന്ന് വിലയിരുത്തുന്നതെന്നൊന്ന് കരുതിയാൽ, ചോദിച്ചാൽ അതിനുത്തരം പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണമായിട്ടാണ്. അത് ഇതെന്നല്ല, എല്ലാ സാക്ഷ്യങ്ങളും നമ്മൾ അങ്ങനെയാണ്. ചില സാക്ഷ്യങ്ങൾ വളരെ എവിഡൻ്റായിട്ട് ഈ സമയവും അല്ലെ ഉടമ്പടിയോട് ബന്ധപ്പെട്ട നിറങ്ങളും ഇതെല്ലാം നമ്മളെ ഈ ഒരു സ്ഥിരീകരണത്തിൻ്റെ ഭാഗമായിട്ട്, സ്ഥിരീകരണം സ്വർഗത്തിൽ നിന്നുള്ള സ്ഥിരീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വായിച്ചെടുക്കുന്നത്. അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസവും സമയവും സമയഘടികാരത്തിലെ സമയവുമെല്ലാം. അപ്പം അങ്ങനെ ഒരു സ്ഥിരീകരണം ഈ ഒരു സാക്ഷ്യത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഒപ്പം ആ മകൻ പറയുന്നുണ്ട് വ്യക്തമായിട്ട് തൻ്റെ അമ്മയുമായിട്ട് ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ നിവർത്തിക്കുവാനായിട്ടുള്ള ശ്രമമുണ്ട്. പക്ഷേ ഈശോയും മാതാവുമായിട്ടൊരു അടുപ്പത്തിലേക്ക് വന്നു എന്നുള്ളത് സാക്ഷ്യം കേൾക്കുമ്പോൾ വ്യക്തമാണ്. അപ്പം തൻ്റെ ഈ ഒരു മെറിറ്റിലല്ല ഇത് നടന്നെന്നുള്ളൊരു ബോധ്യവുമുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇനിയും ഈശോയും മാതാവായിട്ടുള്ള അടുപ്പം കൂടുതൽ വർദ്ധിക്കുകയും ഇതിനേക്കാളും വലിയ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണങ്ങളും ദൈവാനുഭവങ്ങളും ഈ മകൻ്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.